ഞാൻ പാസ്സായി ഡിഗ്രിക്ക് ചേർന്നു. ഡിഗ്രിക്ക് ചേരണമെങ്കിൽ എനിക്കറിയാം ഇവിടുത്തെ കോളേജിലൊന്നും ചേർന്നാൽ ശ്രദ്ധിക്കപ്പെടില്ലെന്ന് അറിയാം. എറണാകുളത്തെ ഏതെങ്കിലും കോളേജിൽ ചേരണം. അപ്പോൾ അന്വേഷിച്ചു മഹാരാജാസ് കോളേജ്. പക്ഷേ മഹാരാജാസ് കോളേജ് കിട്ടണമെങ്കിൽ എൻ്റെ മാർക്ക് പോരാ, ഒരു സെക്കൻഡ് ക്ലാസ് ഒന്നും പോരാ അതിന് അവിടെ കിട്ടണമെങ്കിൽ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു ആലോചിച്ചിട്ട് ഒരു എത്തുമ്പോഴത്തെ മഹാരാജാസ് കിട്ടാനൊരു മാർഗ്ഗമില്ല. അപ്പോഴാണ് പേപ്പറിലൊരു വാർത്ത കണ്ടത്, പറവൂർക്കാരൻ കെ എൻ ഭരതൻ മഹാരാജാസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ട് ചാർജ് എടുത്തു. ടെങ് ടെങ് ബൾബ് കത്തിയിരിക്കും.
ഉം. നാട്ടുകാര്. ഉം.
അങ്ങനെ ഞാൻ സൈക്കിൾ എടുത്തിട്ട് എനിക്കിട്ട് സർട്ടിഫിക്കറ്റിലുണ്ടല്ലോ ഈ മോണാക്ട് മ്യൂസിക് സർട്ടിഫിക്കറ്റുകൾ, പ്രീ ഡിഗ്രി തലത്തിലൊക്കെ കിട്ടിയ സർട്ടിഫിക്കറ്റ്, നാടകത്തിന് കിട്ടിയ ബെസ്റ്റ് ആക്ടർ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുകൾ ഇതായിട്ട് ഞാൻ ഒരു സൈക്കിളിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഭരതൻ മാഷിൻ്റെ വീട്ടിൽ ചേന്നാമലത്താണ് ഭരതൻ മാഷിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്.
ഉം. പരിപാടിക്ക്. ഉം. സർട്ടിഫിക്കറ്റ്സ്. ഉം. ഉം.
ഭരതൻ മാഷിൻ്റെ എനിക്കറിയാം, ഞാൻ ഭരതൻ മാഷിനെ കണ്ടിട്ടൊന്നുമില്ല, പറവൂർക്കാരനാണെങ്കിൽ പോലും ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ഉം.
ഞാൻ ചെല്ലുമ്പോൾ തെങ്ങിൻ്റെ തടം എടുത്തുകൊണ്ട് ഒരാളിട്ടുണ്ട്, തെങ്ങിൻ്റെ തടം ഇവിടുത്തെ ഒരാൾ തോർത്തെടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ അവിടെ സൈക്കിൾ സ്റ്റാൻഡിൽ വെച്ചിട്ടൊന്ന് ഭരതൻ മാഷിനൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞു.
ഉം.
ആ ഇപ്പോൾ വരും, അവിടെ ഇരിക്കാൻ പറഞ്ഞ്, വിളിക്കാമെന്ന് പറഞ്ഞ് വിളിക്കാന്ന് പറഞ്ഞ് ഇപ്പറേ പോയി പുള്ളി ഇതിൽ തന്നെ വന്നിട്ടാ. ആ എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഭരതൻ മാഷിനെ കാണണ്ടെന്ന് ചോദിച്ചു. ആ ഞാനാണ് ഭരതൻ മാഷ്, പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ മഹാരാജ് കോളേജിൽ പ്രിൻസിപ്പൾ തൂമ്പ കളിച്ചിരിക്കണ ഞാൻ
വിചാരിച്ചില്ല.
അതെ ഞാനൊരു സൂട്ടും കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു ആള്, കാരണം നാല് എം എ ഒരു എൽ എൽ ബി ഉള്ള ആളാണേ, അത്രയും ഡിഗ്രി ഉണ്ട് മാഷിനെ.
ഉം. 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 ഉണ്ട്. ഉം.
ആ ആളാണ് തോർത്തെടുത്തിട്ട് തെങ്ങിൻ്റെ തടം കൊടുക്കണത്.
തു
അപ്പം തന്നെ എൻ്റെ ഗ്യാസ് പോയി.
ഉം.
ഞാൻ പറഞ്ഞു, പൊന്നു സാറേ, ഞാനൊരു കലാകാരനാണ്, എനിക്ക് മഹാരാജ് സ്കൂളിൽ അഡ്മിഷൻ തന്നെ. അപ്പോൾ പറഞ്ഞു പുള്ളി പറഞ്ഞു, ഞാൻ പ്രിൻസിപ്പളാണ്, എനിക്ക് കുറേ ലിമിറ്റ്, സർക്കാർ കോളേജാണ്, ഹെഡ് ഓഫ് the department വിചാരിക്കണം, താൻ കാര്യം ചെയ്യും, അങ്ങോട്ട് വരാൻ പറഞ്ഞു.
ഉണ്ട്. ഉം. ഉം.
അവിടെ ചെന്നു, അവിടെ ചെന്ന് ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പോയില്ല പണിയുണ്ടോ നോക്കാൻ പറഞ്ഞു. ഒരു രക്ഷയില്ല, അവിടെ സീറ്റ് ഫുള്ളായി പോയി.
ഉം. ഉം.
എൻ്റെ വിഷമം കണ്ടപ്പോൾ ഈ ഭരത മാഷ് പറഞ്ഞു, താൻ കാര്യം ചെയ്യും, ഈവനിങ് കോളേജിൽ ചേരി. അപ്പോൾ ഈവനിങ് കോളേജിൽ എന്തെങ്കിലും ജോലി വേണം. അപ്പോൾ ജോലിക്ക് ഏതെങ്കിലും ബാർബർ ഷോപ്പിൽ നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് മതി. ഓ അത് ഞാൻ കൊള്ളാന്ന് പറഞ്ഞു, എവിടെ നിന്നെങ്കിലും സർട്ടിഫിക്കറ്റ് മതി.
അതെ. ആ.
അങ്ങനെ ഞാൻ ഒരു സർട്ടിഫിക്കറ്റൊക്കെ ഒരു നാടക സംഘത്തിൻ്റെ ഓഫീസുണ്ട്, അവിടുത്തെ ജോലിക്കാരനാണെന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ച് ഞാൻ കൊണ്ട് കൊടുത്തു.
ഉം. ആണെന്ന് പറഞ്ഞ്.
ഭരതമാഷിൻ്റെ റെക്കമെൻഡേഷൻ തന്നെ എനിക്ക് ഈവനിങ് കോളേജിൽ അഡ്മിഷൻ കിട്ടി.
ഉം. കിട്ടി.
പിറ്റേ ആഴ്ച സർക്കാർ വിജ്ഞാപനം വന്ന് കേരളത്തിലെ ഈവനിങ് കോളേജുകൾ നിർത്തലാക്കി.
ശരി.
എൻ്റെ തൃക്കാല് കുത്തി ആ സ്ഥാപനങ്ങൾ മുഴുവൻ കേരള സർക്കാർ. അവസാനത്തെ വിദ്യാർത്ഥിയാണ് ഞാൻ ഈവനിങ് കോളേജിലെ, ഡിഗ്രി തരത്തിലുള്ള ഈവനിങ് കോളേജിൽ.
ആ. ഉം. ചെറിയ കോളേജ്.
അപ്പം ഞങ്ങൾക്ക് പഠിക്കും പിന്നെ ഡിഗ്രി ചേർന്ന ആൾക്കാർക്ക് തീരുന്നവരെയുണ്ട്, പിന്നീടില്ല, പിന്നീട് അഡ്മിഷൻ ഉണ്ടാവുന്നതല്ല.
ഉം. ആ, പഠിക്കാം. ഇല്ല. ആ. ഓക്കെ.
ആൾ വന്നു കഴിഞ്ഞു, അവരുദ്ദേശിച്ച കോട്ട തികഞ്ഞു കഴിഞ്ഞു, ആൾ വന്നല്ലോ, salimkumar വന്നു കഴിഞ്ഞല്ലോ, ഇനി നിർത്താൻ സർക്കാർ തീരുമാനിച്ചു.
ഉം. ഉം. വന്നു.
അങ്ങനെ ആ വർഷം എനിക്ക് യൂണിവേഴ്സിറ്റി ഫസ്റ്റ് കിട്ടിയിരുന്നു.
ഉം.
അപ്പോൾ ഭരതൻ മാഷിനോട് ഞാൻ വാക്ക് പറഞ്ഞിരുന്നു, എനിക്ക് അഡ്മിഷൻ തന്നു ഞാൻ ഒരു യൂണിവേഴ്സിറ്റി പ്രൈസ് വാങ്ങിച്ചു തരാമെന്ന്.
വാങ്ങിച്ചു തരും.
തള്ളായിരുന്നു, അങ്ങനത്തെ ഉറപ്പും യൂണിവേഴ്സിറ്റി ഒരു വലിയ മത്സരം ആയിരുന്നു.
അതെ. ഉം.
അങ്ങനെ ആ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് ആയിരുന്നു. സെക്കൻഡ് നമ്മുടെ ഉണ്ടപ്പക്രു ആയിരുന്നു.
ഉം.
തേർഡ് ടിനി ടോമില്ലേ, ആ ടിനി ടോം ആയിരുന്നു തേർഡ്.
അടിപൊളി. ആഹാ.
അപ്പോൾ അന്നത്തെ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ ഒന്നാം സ്ഥാനം കിട്ടിയ salimkumar രണ്ടാം സ്ഥാനക്കാരനായ ഉണ്ടപ്പക്രുവിനെ പൊക്കിയെടുക്കുന്ന ഫോട്ടോ ആണ് എല്ലാ പടത്തിൻ്റെ ഫ്രണ്ട് പേജ്, അന്നിറങ്ങിയ എല്ലാ പടത്തിൻ്റെ ഫ്രണ്ട് പേജ്.
ആഹാ.
അങ്ങനെയാണ് എന്നെ ഈവനിങ് കോളേജിൽ നിന്ന് അപ്പം തന്നെ എന്നെ ഡേ കോളേജിലേക്ക് തട്ടി.
കോളേജിലേക്ക്.
കാരണം ഞാൻ മിമിക്രിയുടെ പ്രൈസാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ യൂണിയൻകാർ പറഞ്ഞു, ഏയ് അയാൾ ഇങ്ങോട്ട് വന്നേക്കാൻ പറഞ്ഞു.
ആഹാ.
അങ്ങനെ ഞാൻ മഹാരാഷ്ട്ര കോളേജിലേക്ക് വരുന്നത്. അത് നാല് വർഷം പഠിച്ചു ഞാൻ മഹാരാഷ്ട്രയുടെ ഡിഗ്രി.